അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. ഞാൻ മുജീബ് മൗലവി, നിലമ്പൂർ ദുആ മദ്രസ പ്രിൻസിപ്പാൾ. അൽഹംദുലില്ലാഹ്, അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹം കൊണ്ട് സമൂഹത്തിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് അവർക്ക് വേണ്ട ഭൗതിക വിദ്യാഭ്യാസത്തോടു കൂടി ദീനിയായ വിദ്യാഭ്യാസം നൽകണം, കുട്ടികളെ ഹാഫിദുകളാക്കണം, ആലിമുകളാക്കണം, പെൺകുട്ടികൾക്ക് ഹിഫ്ളും ആലിമ കോഴ്സും പഠിക്കാനുള്ള അവസരമുണ്ടാക്കണം എന്നുള്ള നിയത്തിൽ 2006 ഏപ്രിൽ 10-നാണ് നമ്മുടെ ദുആ മദ്രസ ഉണ്ടാകുന്നത്. അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹം കൊണ്ട് ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ ഹിഫ്ള് മദ്രസയായി ദുആ മദ്രസ പടർന്ന് പന്തലിച്ചിരിക്കുകയാണ്. നാളിതുവരെയായി ധാരാളം ഹാഫിദുകളെയും ധാരാളം ആലിമുകളെയും ഹാഫിദത്തുകളെയും ആലിമത്തുകളെയും വാർത്തെടുക്കാൻ സാധിച്ചു എന്നത് ഏറെ സന്തോഷകരമാണ്. കുട്ടികൾക്ക് വേണ്ട ആരോഗ്യപരമായും മാനസികമായും വളരേണ്ട എല്ലാ സൗകര്യങ്ങളും ദുആ മദ്രസയിൽ ഒതുക്കി ഉണ്ടാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ദുആ മദ്രസ പ്രത്യേകത. അവർക്ക് കളിക്കാൻ ടർഫും അതേപോലെ മറ്റുള്ള സൗകര്യങ്ങളും എക്സസൈസും മുതലായ കാര്യങ്ങളെല്ലാം അവരുടെ പഠനത്തിൻ്റെ കൂടെ തന്നെ അവസരങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഏറ്റവും കൂടുതൽ ദുആ മദ്രസ പ്രത്യേകത സ്നേഹസമ്പന്നരായ അധ്യാപക അധ്യാപികമാരാണ്. ഒരു ഉമ്മയും ഉപ്പയും കൂടെയില്ലാതെ ഹോസ്റ്റലിൽ താമസിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് ഒരു പിതാവിൻ്റെ സുരക്ഷിതത്വവും മാതാവിൻ്റെ ലാളനയും സഹോദരി സഹോദരന്മാരുടെ സ്നേഹവും അനുകമ്പയും നൽകാൻ ദുആ മദ്രസയിലെ അധ്യാപക അധ്യാപികമാർക്കാകുന്നു എന്നുള്ളത് ഏറെ സന്തോഷകരമാണ്. ഖുർആൻ ഷരീഫ് ഒട്ടും ഓതാൻ അറിയാത്ത വിദ്യാർത്ഥികളാണെങ്കിൽ പോലും സ്കൂൾ 5ാം ക്ലാസ് കഴിഞ്ഞ കുട്ടികൾക്ക് അഡ്മിഷൻ കൊടുത്ത് അവരെ ഖുർആന്റെ ആദ്യ അക്ഷരം മുതൽ ഓതി പഠിപ്പിക്കുകയാണ് ആദ്യമായി ചെയ്യുന്നത്. തജ്വീദിൻ്റെയും നൂറാനി ഖായിദയുടെയും കോഴ്സ്. ശേഷം ഖുർആൻ പഠിക്കാൻ മനഃപ്പാഠമാക്കാൻ ആഗ്രഹമുള്ള താല്പര്യമുള്ള കഴിവുള്ള വിദ്യാർത്ഥികളെ വിദ്യാർത്ഥിനികളെ ഖുർആന്റെ ഹിഫ്ളിലേക്ക് മാറ്റുകയും അവർക്ക് സ്കൂൾ 5ാം ക്ലാസ് മുതൽ 5, 6, 7, 8, 9 ക്ലാസ് വരെ ഹിഫ്ളിൻ്റെ കൂടെ കേരള സിലബസിൽ ഒരു പാഠവും നഷ്ടപ്പെടാതെ എല്ലാ സിലബസും എല്ലാ വിഷയവും പഠിപ്പിക്കുന്ന രൂപത്തിൽ അവരെ ഹിഫ്ളിനെ പ്രാപ്തരാക്കി മാറ്റുന്നു, ഹാഫിളാക്കി മാറ്റുന്നു. 10ാം ക്ലാസ് എത്തുന്നതോടുകൂടി തന്നെ വിദ്യാഭ്യാസത്തിൻ്റെ രീതി അല്പം മാറ്റം വരുത്തുകയും കുറഞ്ഞ സമയം മാത്രം ഖുർആന് വേണ്ടി മാറ്റിവെച്ച് 10ാം ക്ലാസ്സിൽ നല്ല മാർക്ക് വാങ്ങാൻ വേണ്ടി സാധാരണ സമയം പോലെ രാവിലെ മുതൽ വൈകുന്നേരം വരെയും രാത്രിയും സ്കൂൾ ഒരു ഹോസ്റ്റൽ അന്തരീക്ഷത്തിൽ പൂർണ്ണമായും അധ്യാപക അധ്യാപികമാരുടെ മേൽനോട്ടത്തിൽ സ്കൂൾ പഠിപ്പിക്കാൻ അവസരം നൽകുകയും ചെയ്യുന്നു.
10ാം ക്ലാസ് കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് സയൻസ് ഗ്രൂപ്പ് എടുത്ത് പോകേണ്ടവർക്ക് ആ രൂപത്തിൽ പഠിക്കാനും, അതല്ലാതെ കൊമേഴ്സോ മറ്റുള്ള കോഴ്സുകളാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അവർക്ക് മാഷാ അല്ലാഹ് ആലിം കോഴ്സിൻ്റെ കൂടെ ആലിമ കോഴ്സിൻ്റെ കൂടെ ദീനിയായ ഇൽമിൻ്റെ ബൃഹത്തായ ഗ്രന്ഥങ്ങൾ കൈകാര്യം ചെയ്യാൻ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പഠിക്കാൻ സാധിക്കുന്നതോട് കൂടി തന്നെ അൽഹംദുലില്ലാ അവരുടെ ആലിമ കോഴ്സും സ്കൂളും പഠിപ്പിക്കുക ചെയ്യുന്നത്. അത്യാവശ്യം നല്ല സൗകര്യത്തോടു കൂടെ അവർക്ക് കിടക്കാനുള്ള ഹോസ്റ്റൽ സൗകര്യങ്ങൾ ദുആ മദ്രസ ഒരുക്കിയിട്ടുണ്ട്. ഇതേ സൗകര്യങ്ങൾ തന്നെ ആൺകുട്ടികൾക്കുള്ളത് പോലെ തന്നെ പെൺകുട്ടികൾക്കും ഉണ്ട് എന്നുള്ളതാണ് ദുആ മദ്രസയുടെ പ്രത്യേകത. പുതിയ കാലഘട്ടം നമ്മളെ മക്കളുടെ വിഷയത്തിൽ ഏറെ പേടിപ്പെടുത്തുന്ന, ഏറെ ആശങ്കപ്പെടുത്തുന്ന, പ്രത്യേകിച്ച് പെൺമക്കളെ ആൺമക്കളൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, എവിടേക്ക് പറഞ്ഞയക്കണം എന്നുള്ളവർക്ക് ഏറെ ആശ്വാസമാണ് ദുആ മദ്രസ. വെക്കേഷൻ ക്ലാസ്സും ദുആ മദ്രസയിലുണ്ട്. നിങ്ങളെ മക്കളെ ഈ മേഖലയിലേക്ക് പറഞ്ഞയക്കണമെന്നും കഴിവിൻ്റെ പരമാവധി ഈ വീഡിയോ ഷെയർ ചെയ്യണമെന്നും അറിയിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.